അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ പൊരുത്തപ്പെട്ട അടിമയിൽ നാം എല്ലാവരെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെയും ഞങ്ങളുടെ മാതാപിതാക്കളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും എല്ലാവരുടെയും ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും നീ പുറത്തു തരണേ റബ്ബേ. അള്ളാഹുവേ, ഇന്ന് ലോകത്ത് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരൊക്കെ പല രോഗങ്ങൾ കൊണ്ടും കടങ്ങൾ കൊണ്ടും മറ്റു പല പ്രതിസന്ധികൾ കൊണ്ടും ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്നവരാണ്. അള്ളാഹുവേ, നിന്റെ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അവരുടെയും ഞങ്ങളുടെയും എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിത്തന്ന് ഞങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നല്ല റഹ്മത്തും ബർക്കത്തും സന്തോഷവും സമാധാനവും നൽകി നീ അനുഗ്രഹിക്ക് റബ്ബേ. ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ എല്ലാ ഖൈറാത്തുകളും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാമൊക്കെയും ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് നാമൊക്കെയും ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നത്. അതിൽ ഞാൻ വീഡിയോയുടെ കമൻറ്റ് നോക്കുമ്പോഴും അല്ലാതെ ആളുകളെ നേരിട്ട് കാണുമ്പോഴൊക്കെ ആളുകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് പറയുന്നത് രോഗമാണ്. അതുപോലെ തന്നെ രണ്ടാമതായി പറയുന്ന കാര്യമാണ് കടം. കടങ്ങൾ കൊണ്ടും രോഗങ്ങൾ കൊണ്ടുമാണ് ആളുകൾ ഇന്ന് ഏറ്റവും കൂടുതൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്നത്. അതുപോലെ തന്നെ ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. കല്യാണം ശരിയാകാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. വർഷങ്ങളോളം കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. സ്വന്തമായിട്ടൊരു വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഇതിലൊക്കെയും ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നത് രോഗങ്ങൾ കൊണ്ടും കടങ്ങൾ കൊണ്ടുമാണ്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാതെയാകുവാനും നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ നമുക്കത് നിറവേറ്റിയെടുക്കുവാനും മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാകുവാനും നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഇല്ലാതെയായി സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകുവാനും നമ്മൾ അള്ളാഹുവിൻ്റെ മാസമായ ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന പരിശുദ്ധമായ ഈ റജബ് മാസത്തിൽ നമ്മൾ ചൊല്ലേണ്ട ഒരു ചെറിയ ആയത്തും അതുപോലെ തന്നെ ഒരു ദിക്റുമാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു തരുന്ന ഈ ആയത്തും അതുപോലെ ഈ ദിക്റും നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ കഴിയും. കാരണം അത്രക്കും വലിയ മഹത്വമുള്ള രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മാത്രമല്ല, റജബ് മാസത്തിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. റജബ് മാസത്തിൽ നിന്നല്ല, എല്ലാ മാസത്തിലും ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് ഫലം നിങ്ങൾക്ക് തന്നിരിക്കും. അതാണ് പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുക. എന്നാൽ നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. മാത്രമല്ല, ഈ ആയത്ത് നമ്മൾ ഓതുന്നത് കൊണ്ട് നമുക്ക് ദുനിയാവിലെയും ആഖിറത്തിലെയും വലിയ നന്മ കൈവരിക്കാൻ കഴിയുകയും അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ആ വലിയ മഹത്വമുള്ള ആയത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലതീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. ഈ ആയത്ത് സൂറത്ത് ഷൂറായിലെ പത്തൊൻപതാമത്തെ ആയത്താണ് ഇത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ചെറിയ ആയത്ത് നിങ്ങൾ പരിശുദ്ധമായ ഈ റജബ് മാസത്തിൽ ഇന്നു മുതൽ തന്നെ നിങ്ങൾ ഇത് ചൊല്ലിത്തുടങ്ങുക. എല്ലാ ദിവസവും നിങ്ങൾ ഇത് ഒൻപത് പ്രാവശ്യം ചൊല്ലണം. ഈ ചെറിയ ആയത്ത് നമുക്ക് ഒൻപത് പ്രാവശ്യം ഓതാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. ഏറിപ്പോയാൽ ഒരു മിനിറ്റ് സമയമൊക്കെ വേണ്ടിവരുള്ളൂ. ഈ രീതിയിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ആയത്ത് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ ആളുകളും ബുദ്ധിമുട്ടുന്ന കടങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ട്, അവർക്കൊക്കെയും ആ കടങ്ങൾ പെട്ടെന്ന് വീട്ടാൻ കഴിയുന്നതാണ്. മാത്രമല്ല, ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ ഉണ്ട് ഇന്ന്. അവർക്കൊക്കെയും നല്ല അവർക്ക് നല്ല ശമ്പളമുള്ള ജോലി അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകും. മാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള വലിയ ബുദ്ധിമുട്ട് കൊണ്ട് സ്വന്തം പെൺമക്കളെ കല്യാണം കഴിച്ചേക്കാൻ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അവർക്കൊക്കെ ഈ ആയത്ത് അവർ എല്ലാ ദിവസവും ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നല്ല സമ്പത്ത് നൽകുകയും അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പെൺമക്കളെ നല്ല രീതിയിൽ കല്യാണം കഴിച്ച് അയക്കാനും കഴിയുന്നതാണ്.
മാത്രമല്ല, നിങ്ങൾ ഈ ആയത്ത് പതിവാക്കുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ സമ്പത്തിൽ നല്ല ബറക്കത്ത് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഈ ആയത്ത് ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ തന്നെ രാവിലെയോ വൈകുന്നേരമോ ഈ ആയത്ത് നിങ്ങൾ ഒൻപത് പ്രാവശ്യം എല്ലാ ദിവസവും പതിവാക്കുക. അങ്ങനെ നിങ്ങൾ പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെ ദയയും അള്ളാഹുവിൻ്റെ കാരുണ്യവും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കേണ്ട ആ ദിക്ർ ഇതാണ്, യാ ലത്തീഫ് എന്ന ഈ ദിക്ർ നിങ്ങൾ നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം എല്ലാ ദിവസവും പതിവാക്കുക. ഈ ദിക്റും നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഉണ്ടാവില്ല. നിങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. മാത്രമല്ല, എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ കാക്കുന്നതാണ്. മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ധാരാളം ശത്രുക്കളുണ്ടെങ്കിൽ നിങ്ങൾ യാ ലത്തീഫ് എന്ന ഈ ദിക്ർ നിങ്ങൾ നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം എല്ലാ ദിവസവും പതിവാക്കിയാൽ ആ ശത്രുക്കളൊക്കെ നിങ്ങളെ കാണുമ്പോൾ ഭയപ്പെടുന്നതാണ്. അതായത് ശത്രുക്കൾക്ക് നിങ്ങളെ കാണുമ്പോൾ അവർക്ക് വലിയ പേടി അവരുടെ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് കൊടുക്കും. അവർ എത്ര തന്നെ ആളുണ്ടെങ്കിലും അവർക്ക് വലിയ പേടിയായിരിക്കും നിങ്ങളെ കാണുമ്പോൾ. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ ആക്രമിക്കുകയോ മറ്റു രീതിയിൽ ശല്യപ്പെടുത്തുകയോ ചെയ്യില്ല. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് വലിയ ദയ തോന്നും. എന്തിനാണ് ഞാൻ ഇപ്പോൾ അവനോട് ഇങ്ങനെ ശത്രുത കാണിക്കുന്നത് എന്ന് തോന്നി അവർക്ക് നിങ്ങളോട് വലിയ സഹതാപം തോന്നും. അങ്ങനെയും ആ ശത്രുത ഇല്ലാതെയാകും. മാത്രമല്ല, ശൈത്താൻ്റെ ശല്യത്തിൽ നിന്നും പൈശാചിക ശല്യത്തിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. ഇനി നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ, അതായത് നിങ്ങൾ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ആ ബിസിനസ്സിൽ വെച്ചടി കയറ്റം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ ബിസിനസ് ഒരിക്കലും പരാജയപ്പെടില്ല, അതിൽ വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കാവലാണ് നിങ്ങൾക്കുള്ളത് യാ ലത്തീഫ് എന്ന ഈ ദിക്ർ നിങ്ങൾ പതിവാക്കുന്നത് കൊണ്ട്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ ഉണ്ടാകും. അതൊക്കെയും നിങ്ങൾ ഒരു സ്വപ്നങ്ങൾ മാത്രമാക്കി കൊണ്ട് നടക്കുകയായിരിക്കും. എന്നാൽ ഈ ദിക്ർ നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ നല്ല ഹലാലായ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അതിനുള്ള നല്ല ഹലാലായ പല മാർഗങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരും.
ഈ ദിക്ർ നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഹൃദയം ശുദ്ധിയാകുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഇല്ലാതെയായി ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖം സൗന്ദര്യം വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ മുഖം സൗന്ദര്യം വർദ്ധിച്ച് മുഖം പ്രകാശിക്കുന്നതാണ്, മുഖം തിളങ്ങുന്നതാണ്. അപ്പം അത്രക്കും വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ദിക്റാണിത്. ഇതൊരു നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചെല്ലാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. എന്നാലോ അതിന് നമുക്ക് വലിയ നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ ജീവിതം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ രീതിയിൽ രക്ഷപ്പെടുത്തുകയാണ്. മാത്രമല്ല, നാളെ പരലോകത്തും ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് വലിയ വിജയമാണ് നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ തന്നെ ഞാൻ ആദ്യം പറഞ്ഞു തന്ന ആ ആയത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒൻപത് പ്രാവശ്യം നിങ്ങൾ പതിവാക്കുക. അതുപോലെ തന്നെ ഈ യാ ലത്തീഫ് എന്ന ഈ ദിക്ർ നിങ്ങൾ എല്ലാ ദിവസവും നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യവും പതിവാക്കുക. എന്നാൽ നിങ്ങൾ എവിടെയും പരാജയപ്പെടില്ല. എല്ലാ സ്ഥലത്തും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് വിജയം മാത്രമേ നൽകുകയുള്ളൂ. മാത്രമല്ല, നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കാൻ കഴിയുകയും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും ഒക്കെ ഇല്ലാതെയാകുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ തന്നെ നിങ്ങൾ ഈ കാര്യം ജീവിതത്തിൽ ചെയ്തു തുടങ്ങുക. ഇതിന് കുറച്ച് സമയം നമ്മൾ എല്ലാ ദിവസവും മാറ്റിവെച്ചാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അതിന് തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാതെയാക്കി നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.